പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Plus one Arabic second terminal examination December 2024 ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്കേറെ ഉപകാരപ്പെടുന്ന school Arabic guide application, school Arabic guide ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയാലും അടിച്ചു കൊടുത്താലും അത് കിട്ടും കേട്ടോ. നിങ്ങൾക്കും നിങ്ങളുടെ അനിയന്മാർക്കൊക്കെ 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കാം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഫസ്റ്റ് സെക്ഷൻ എന്നുള്ളത് സിൽ ബൈനൽ മുനാസിബൈ. ഇതാണ്, ഇത് രണ്ടും തമ്മിൽ യോജിപ്പിക്കാനാണ്, മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഹനി അൻലക്കും അല്ലേ, ഷെയറാണ്. ആരെഴുതിയത്? ഹനി അൻലക്ക് എഴുതിയ ആൾ ഹാഫിൽ ഇബ്രാഹിം. ഇതിലേക്ക് നമുക്ക് ചേർക്കാം. സാലിം ഷാബും മിസാലി, ഒരു മാതൃക, എന്താണ് ഐഡിയൽ യങ് അല്ലേ, ഐഡിയൽ എന്താണ് യുവാവാണ്. മുസിന്, മുസിന് എന്ന് വെച്ചാൽ എന്താ? മേഘം. മേഘത്തിൻ്റെ വേറൊരു വാക്ക് ഇവിടെ കിടപ്പുണ്ട്, സഹാബ് അല്ലേ. പിന്നെ അബൂബക്കർ സിദ്ദീഖ് ആരാണ്? മൻ അബൂബക്കർ സിദ്ദീഖ് അവലുൽ ഖുലഫാ റാഷിദീൻ. അസിഹ ആരോഗ്യം, ഹിയ നിഅമത്തുൻ അതൊരു അനുഗ്രഹമാണ് അല്ലേ. ഈ ഓർഡറിലാണ് നമ്മളത് മാച്ച് ചെയ്യേണ്ടിയിരുന്നത്. എല്ലാവർക്കും മാർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇഖ്തറിൽ കലിമത്തൽ മുനാസബ ബൈന മിനൽ ഖൗസൈൻ വാക്കുമിൽ ഫറാഗ്. ഇവിടെയുള്ള ഇത് എന്ത് ചെയ്യണം? ബ്രാക്കറ്റിനടുത്ത് ഉത്തരം. ഹനാൻ ലഹാം കാത്തിബത്തുൻ ഡാഷ് എന്താണ്? മിസ്രിയ, സൗദിയ, ഹിന്ദിയ. ഹനാൻ ലഹാം ഏത് നാട്ടുകാരിയാണ്? എവിടെ? ഈ ചോദ്യത്തിൽ പെശക് വന്നിട്ടുണ്ടോ തോന്നണു. മിസ്രിയ, സൗദിയ, ഹിന്ദി. ശരിക്കും അവർ സൂരിയ, സിറിയൻ എഴുത്തുകാരിയാണ്. അതിവിടെ വന്നിട്ടില്ല. സൗദിയ എന്നുള്ളത് സൂരിയ എന്ന് വരേണ്ടതായിരുന്നു കേട്ടോ. അപ്പം അത് ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കപ്പെടും തോന്നുന്നു. ഈലിയ അബൂമാലി, ഈലിയ അബൂമാലി ഷായിറുൻ ആരാ? മെഹ്ജരി, സൗദി, ഖത്തരി അല്ലേ? മെഹ്ജരിയാണ്, മഹ്ജർ കവിയാണ് ആര്? ഈലിയ അബൂമാലി. അൽ ഖാനൂൻ ഫി തിബ് കതബഹ, ഖാനൂൻ ഫി തിബ് എഴുതിയതാരാണ്? ഇബ്നു കസീർ, ഇബ്നു ഖൽദൂൻ, ഇബ്നു സീന. ആരാണ്? ഇബ്നു സീനയാണ് ഉത്തരം. അക്മലുൽ ഫറാഖ് ബി വള കലിമത്തിൻ മുനാസിബ മിനൽ ഖൗസൈൻ, താഴെയുള്ളതിൽ അനുയോജ്യത് എടുത്തെഴുതുക എന്നുള്ളതാണ്. മിനൽ ഖിയമൽ ഇൻസാനിയ, മാനുഷിക മൂല്യങ്ങളിൽപ്പെട്ടതാണെന്ത്? ഏലിയ അബൂമാലി, അമാന, ഖദീജ, സർത്താൻ. ഏതാണ്? അമാന അല്ലേ.
പിന്നെ എന്താണ് അൽ ജദാവിൽ, ജദാവിൽ ആരാണ് എഴുതിയെന്ന് ഒരു പുസ്തകത്തിൻ്റെ പേരാണ്, സമാഹാരത്തിൻ്റെ. അത് എഴുതിയതാരാണ്? ഈലിയ അബൂമാദി, ഈലിയ അബൂമാദിയുടെയാണ്. മിനൽ അമ്രാൽ, രോഗങ്ങളിൽപ്പെട്ടത് ഏതാണ്? സർത്താൻ അല്ലേ? സർത്താൻ, ക്യാൻസർ ഒരു രോഗമാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആരാണ്? ഖദീജ. എളുപ്പമല്ലേ? മാഷാ അല്ലാ. പിന്നെ 13-ാമത്തെ ഉക്തുബ് സലാസം മിനൽ വലായിഫ് കമാഫിൽ മിസാൽ. വലായിഫ് ചില ജോലികളുടെ പേര് എഴുതാനാണ്. നിങ്ങൾക്കറിയാം, വളരെ സിമ്പിളാണ്. തൊബീബ്, മുഹന്ദിസ് അല്ലേ? മുഹന്ദിസ് എഴുതിക്കൂടെ? മുഹന്ദിസ് എഴുതാൻ പറ്റുമോ നോക്കട്ടെ ഇവിടെ. മുഹന്ദിസ് അല്ലേ? മുഹന്ദിസ്, മൗസ് കൊണ്ട് എഴുതാൻ ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. മുഹന്ദിസ്. പിന്നെ ആരാ? പിന്നെ ആര് വയ്ക്കാം നമുക്ക്? മുഹന്ദിസ്, മുദരിസ് അല്ലേ? മുഹന്ദിസ്, മുദരിസ്, പിന്നെ മുമരിൽ, നഴ്സ്, മുമരിൽ, അങ്ങനെ കുറേ നിങ്ങൾക്ക് പേരുകൾ അറിയുന്ന വലായിഫുകളുടെ പേരുകൾ എഴുതാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അരിബ് എഴുത്തി, ഇതിനെ അറബിയിലേക്കാക്കാൻ. Welcome എന്താണ്? അഹ്ലൻ വസഹ്ലൻ, എല്ലാവർക്കും അറിയുന്നതാണ്, എഴുതി കാണിക്കണ്ടല്ലോ. How are you, കൈഫൽ ഹാൽ. എക്സലൻറ്റ്, എക്സലൻ്റ് ഉള്ളത് എന്താണ്? മുംതാസ്. എന്താണ്? മുംതാസ്. എളുപ്പമായിരുന്നു അല്ലേ? പിന്നെ 15 ഉക്തുബ് സലാസമൻ അസ്മാഇൻ ഉഖ്റ ലിൽ ഖുർആൻ കരീം. ഖുർആൻ്റെ വേറെ 3 പേരുകൾ കണ്ടെത്താം. നിങ്ങളുടെ പാഠപുസ്തകത്തിലുള്ളതാണിത്. അത് ഞാൻ കാണിച്ചു തരാം, അത് നോക്കൂതാ. എന്താണ്ട അൽ ഖുർആൻ ഹുവ കലാമുല്ലാഹിൽ മുനസ്സൽ അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വയുസമ്മ ഐലൻ. ഖുർആനെ വിളിക്കും ഫുർഖാൻ, ദിക്ർ, തൻസീൽ, വൽ മുസഹഫ്, വൽ കിതാബ്. ഇത്രയും 4-5 പേരുണ്ട്. ഇതിനൊക്കെ എന്താണ്? ഇതൊക്കെ ഖുർആൻ്റെ മറ്റു പേരുകളാണ്. ഓക്കെ, അതിലേതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ്. അഫിൽ വുളു ഇസ്രാഫുൻ, വുളുവിലും ഇസ്രാഫുണ്ടോ? മൻ കാല ഹാദിഹിൽ ഇബാറ, ഈ ഇബാറത്ത് ആരാണ് പറഞ്ഞത്? വലിമൻ, ആരോട്? മത്താ ഖാല, ആരോടാണ്? ഉത്തരം പല പ്രാവശ്യം ഇതുണ്ടോ? ദ നഅം വ ഇൻകും താല നഹ്രിൻ ജാരി, ഇത് അതിനുശേഷമുള്ള വാക്കാണ്, ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള വാക്ക് അല്ലേ? അഫിൽ വുളു ഇസ്രാഫിൻ, അപ്പം നഅം വ ഇൻകും താല നഹ്രി ജാരി. ഇതാരാ പറഞ്ഞത്? ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ഇബാറ. ഖാല നബിയു എന്താണ്? ലിസഅദ് റളിയല്ലാഹു, ആരോടാ പറഞ്ഞത്? ലിമൻ ഖാല സഅദ് റളിയല്ലാഹു. എപ്പോഴാണ് പറഞ്ഞത്? മറ നബി ബി സഅദ് വഹുവ യതവല്ല, വുളു കൊടുക്കുന്ന സമയത്ത്. ഫഖാല മാ ഹാദ സറഫ്, എന്തിനാണ് ഇങ്ങനെ ദൂർത്ത്? ഫഖാല അഫിൽ വുളു ഇ സറഫ്, സർഫ് വുളുവിലും സർഫുണ്ടോ എന്ന് ചോദിച്ചു. ഫഖാല നബിയു ഹാദിഹിൽ ഇബാറ, അപ്പോഴാണ് നബി ഇത് പറഞ്ഞത്. കണ്ടോ?
അങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോട്ട്സും മറ്റു കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു എന്താണ് വെബ്സൈറ്റാണ് കേട്ടത്, arabiceduweb.in. അതിൻ്റെ ആപ്ലിക്കേഷനുണ്ട്, അതുപോലെ സ്കൂൾ അറബിക് ഗൈഡ് ആപ്ലിക്കേഷനുണ്ട്. എല്ലാത്തിലും ഇതൊക്കെ ലഭിക്കുന്നതാണ് കേട്ടോ. നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. അറബിക് എജുവെബിൻ്റെയും ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഉക്തുബ് സലാസ ജുമലിൻ അൻ അബീബക്കർ. അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് 3 സെൻറ്റൻസ് എഴുതുക. എന്താണ് അത് നമുക്കിങ്ങനെ എഴുതാം. ഇതിൻ്റെ സൂചനകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹുവ അവ്വലു ഖുലഫാ അൽ റാഷിദീൻ ഹുവ അഹദുൽ അഷറത്തുൽ മുബശ്ശിരീന ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒരാളാണ്. വ വാലിദു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഉപ്പയാണ്. വകാന അവ്വലു മൻ ആമന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിന റിജാൽ, പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച അദ്ദേഹമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ 3 സെൻറ്റൻസ് ആക്കിയിട്ട് നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. പിന്നെ 18-ാമത്തെ ലാഹിദ് ലവാഹിലാത്തിയ വ തർജിമഹ ഇല ഇഞ്ചിലീസിയ. താഴെ കുറേ നിർദ്ദേശങ്ങളുണ്ട് അല്ലേ, നോട്ടീസ്. അതൊക്കെ എന്താക്കണം? ഇംഗ്ലീഷിലേക്കാക്കണം. ഹാഫിദ് അലാ നലാഫത്തിൽ ഹദീഖ, എന്താണ് ഇതിൻ്റെ അർത്ഥം? Keep garden clean, keep garden clean അല്ലേ, ഗാർഡൻ വൃത്തിയായി സൂക്ഷിക്കുക. മംനൂൽ വുഖൂഫ് എന്താണ്? No parking, no parking. Hafiz അല സുക്കൂത്സ്, കീപ് ക്വൈറ്റ്, കീപ് ക്വൈറ്റ്, മിണ്ടാതിരിക്കുകയും കേട്ടോ, അതാണ്. അടുത്തത് 19, ഇഖ്റഅൽ ഫിഖറത്തിൽ ആത്തിയ വഅഇദ് ജദ്വലൻ ലിൽ അസ്മാഇ വൽ അഫ്ആലി വൽ ഹുറൂഫ്. ഈ സെൻറ്റൻസിൽ നിന്ന് ഫേല്, ഇസ്മ, ഫേല്, ഹർഫ് വേർതിരിച്ച് എഴുതാനാണ് അല്ലേ. മുഹമ്മദ് ദാരിസ്, മുഹമ്മദ് വിദ്യാർത്ഥിയാണ്. ഹുദറുസു ഫി മദ്രസത്തിൻ ഹുക്കൂമിയ, അവന് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നു. അബൂഹു യഅമൽ ഫി കുല്ലിയത്തിൻ ഖരീബ മിൻ ബൈത്തിഹി, അവൻ്റെ വീടിൻ്റെ അടുക്കലുള്ള ഒരു കോളേജിലാണ് അവൻ പഠിക്കുന്നത്, അല്ല ജോലി ചെയ്യുന്നത്, അവൻ്റെ വാപ്പ ജോലി ചെയ്യുന്നത്. ഉമ്മുഹു മുമരില, ഉമ്മ ഒരു നേഴ്സാണ്. വഹിയ തഅമൽ, അവർ ജോലി ചെയ്യുന്ന എവിടെയാണ്? ബി മുസ്തഷ്ഫ ഷിഫ, ഷിഫ ഹോസ്പിറ്റലിലാണ്. അപ്പം എങ്ങനെയാ ഇസ്മുകൾ ഏതൊക്കെയാ അല്ലേ? ഇസ്മുകൾ മുഹമ്മദ് ഇസ്മ, ദാരിസ് ഇസ്മ, പിന്നെ മദ്രസ, ഹുക്കൂമിയ, അബ് അല്ലേ, പിന്നെ കുല്ലിയ, പിന്നെയോ ഖരീബ, ബൈത്ത്, ഉമ്മ, മുമരിള. ഇതിലെ ഹൂം ഇസ്മാണ് കേട്ടോ. അതുപോലെ പിന്നെ ഹൂ, ഇവിടെയും ഹൂ ഇസ്മാണ് കേട്ടോ. പിന്നെ ഹിയ ഇസ്മാണ്, മുസ്തഷ്ഫ ഇസ്മാണ്, ഷിഫ ഇസ്മാണ്. ഇത്രയും ഇസ്മുകളുണ്ട്. ഇനി ഫേലുകളോ, അത് ഇസ്മുകളൊക്കെ നമ്മളിവിടെ എഴുതും. ഫേലുകൾ ഏതാണ്? എദുറുസു പഠിക്കുന്നു, പിന്നെ യഅമലു ജോലി ചെയ്യുന്നു, പിന്നെ തഅമലു ജോലി ചെയ്യുന്നു. അത്രയാണെന്ത് എന്ത് ഫേലുകളുടെ കൂട്ടത്തിൽ എഴുതേണ്ടത്. ഇനി ഹർഫുകളോ, ഹർഫുകൾ ഏതൊക്കെയാ? ഫീ ഉണ്ട്, പിന്നെയോ ഇവിടെ ഒരു ഫീ ഉണ്ട്, വേറെ 3 ഫീ ഉണ്ട്, വേറൊന്നുമില്ല. ഇല്ല, അത് അവിടെ മിന്നും കൂടിയുണ്ട്, മിൻ കൂടിയുണ്ട്. മനസ്സിലായോ? അത്രയാണ് എഴുതേണ്ടത്. അപ്പോൾ അതാണ് ഈ പാരഗ്രാഫിൽ ചെയ്യേണ്ടത്. 20-ാമത്തെ ഉക്തുബ് ഖംസം മിൻ മവാരിദിൽ മിയാഹ് കമാഫിൽ മിസാൽ. മവാരിദിൽ വാട്ടർ സോഴ്സസ് ഏതൊക്കെയാണെന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. ബിർ, പിന്നെ ബഹർ, എന്താ ബഹർ? കടൽ അല്ലേ. പിന്നെ നെഹ്ർ നദി, പിന്നെ ജദുവൽ തോട്, ബുഹൈറ അരുവി, കുറേയുണ്ട്. അങ്ങനെ എത്ര വേണമെങ്കിൽ എഴുതാം കേട്ടോ. പിന്നെ അഇദ്ദ ഫഖറത്തൻ സഗീറ അൻ ഇമാമുൽ ബുഖാരി, ബുഖാരിയെക്കുറിച്ച് ഒരു ചെറിയ പാരഗ്രാഫ് തയ്യാറാക്കുക. ഇതൊക്കെ മുമ്പ് മാതൃകയില്ലാത്ത ചോദ്യങ്ങളാണ്, എങ്കിലും ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ പുസ്തകത്തിലുള്ള അതിൻ്റെ ഒരു വിവരണമുണ്ട്, അത് വെച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് കണ്ടോ, അൽ ഇമാം അൽ ബുഖാരി. ബുഖാരി ആരാണ്? Abu Abdullah Muhammad bin Ismail. വുലിദ ഫി ബുഖാർ, അദ്ദേഹം ബുഖാരിയിൽ ജനിച്ചു. മിൻ ഉസ്ബെക്കിസ്ഥാൻ. ഹുവ മിൻ കിബാറുൽ മുഹദ്ദിസീൻ, അദ്ദേഹം വലിയ മുഹദ്ദിസീങ്ങൾപ്പെട്ടതാണ്. ഇഷ്തഹറ ബി കിതാബിഹി അൽ ജാമിഉ സഹീഹ് എന്ന പേരിലാണ് സഹീഹ് എന്ന പുസ്തകം കൊണ്ടാണ് അദ്ദേഹം പ്രസിദ്ധനായത്. വ തൂഫി, അദ്ദേഹം മരിച്ചു 870 ഹിജ അല്ല ക്രിസ്തുവർഷം 870-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഓക്കെ, അപ്പോൾ അതാണ് ഇമാം ബുഖാരിയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാനുള്ളത്. പിന്നെ അതാണ് അതിൻ്റെ സൂചനകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ എഴുതാം. പിന്നെ തർജും ഹാദിഹിൽ ജുമലയിലെ ഇഞ്ചിലീസിയ, ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാനാണ്. എന്താ അന മഷഗൂൽ? അന മഷഗൂൽ എന്നാൽ എന്താണ്? I am busy now, I am busy now. പിന്നെ അനഫി ഇജ്തിമാഇൻ, I am in a meeting, I am in a meeting. പിന്നെ ഈദ് മുബാറക്, എന്താണ് ഈദ് മുബാറക്? ഹാപ്പി ഈദ് അല്ലേ. ഇന്നനി മുതഅഖിർ, I am late, I am late എന്നാണ് വരിക അതിന്. കുല്ലു ആമിൻ വ അൻതും ബിഖൈർ, കുല്ലു ആമിൻ വ അൻതും ബിഖൈർ എന്താണ്? Happy new year, happy new year. എളുപ്പമല്ലേ? ഓക്കെ. ഇനി 24, റായിത്ത സ്വദീഖക്ക അൻവർ ഫിൽ മത്താർ, നീ നിൻ്റെ കൂട്ടുകാരൻ അൻവറിനെ എവിടെ കണ്ടു? മത്താറിൽ വെച്ച് കണ്ടു. ഫജറ ബൈനക്ക, നിനക്കും വ ബൈനഹു അവൻ്റെ ഇടയിലും ഹിവാർ നടന്നു. അഇദ്ദ ദാലിക്കൽ ഹിവാർ മിൻ ഖയാലിക്, ഭാവനയിൽ നിന്ന് ഹിവാർ ഉണ്ടാക്കാൻ. അപ്പൊ അന അസ്സലാമു അലൈക്കും അൻവർ വ അലൈക്കും അസ്സലാം. നിൻ്റെ കൂട്ടുകാരനെ അല്ല കണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും എന്താണ്? അൻവർ ചോദിക്കും കൈഫ ഹാലുഖ്. അപ്പോൾ അന എന്ന് എഴുതുക, അന എന്ന് എഴുതിയിട്ട് സൈൻ അൽഹംദുലില്ല. വ അൻത എന്ന് ചോദിക്കുന്നു. പിന്നെ നമ്മൾ വ അൻത, അപ്പോൾ നിനക്കോ? അപ്പോൾ അവൻ പറയുന്നത് അന ഫി ഖൈറിൻ ഐലൻ, ഞാനും സുഖമാണ്.
അനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഞാനൊരു ചെറിയൊരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് നോക്കൂ. അന വേണ്ട, ഞാൻ പറയണം മർഹബൻ അൻവർ, ഇത് വേറെ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഹൽ എന്ത മുതഹമ്മിസൻ, ഇതിൽ റെയിൽവേ സ്റ്റേഷൻ അല്ല, എയർപോർട്ടിൽ വെച്ച് കാണുന്നത്. അപ്പോൾ രണ്ടുപേരും യാത്ര പോകാൻ നിൽക്കുന്നത് പോലെ. ഹൽ എന്ത മുതഹമ്മിസുൻ ലി സഫർ, are you excited to go? യാത്രയിൽ നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നീ എക്സൈറ്റ് ആയിട്ടിരിക്കുകയാണോ? അപ്പോൾ അൻവർ പറയുന്നത് നാം ജിദ്ദ, അതെ. ഉഹിബ് റുയത്ത ത്വായിറാത്തിൽ കബീറ, ഞാൻ വലിയ വിമാനങ്ങൾ കാണാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇലാ ഇല സത്തുസാഫിർ, നീ എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അൻവർ പറയുന്നു ഇലാ ജദ്ദത്തി മാ ഇലാ ജിദ്ദ, ജിദ്ദയിലേക്ക്, മാ ആയിലത്തി, എൻ്റെ കുടുംബത്തോടൊപ്പം. അപ്പോൾ വാൻത, നീ എവിടേക്കാണ് പോകുന്നത്? അപ്പം ഞാൻ പറയണു അസാസൂർ അമ്മി ഫിൽ കാഹിറ, ഞാൻ കെയ്റോയിൽ എൻ്റെ അങ്കിളിനെ കാണാൻ. അപ്പോൾ റിഹലാ സഹീദ, ഹാപ്പി ജേണി. അപ്പോൾ അൻവർ ശുക്രൻ ബി തൗഫീഖിലക്കായിലൻ, നിനക്ക് അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇതൊരു മോഡൽ കേട്ടോ, ഇത് വിശദമായിട്ടും വിശദീകരിച്ചും നിങ്ങൾക്ക് എഴുതാവുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്തത് കമ്മിൽ ബയാനാത്തക്ക അഷഖ്സിയ, നിങ്ങളുടെ എന്ത് ചെയ്യാൻ, വ്യക്തി വിവരം അതായത് ബയോഡാറ്റ പൂരിപ്പിക്കാൻ. അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇസ്മുൽ കാമിൽ പേരെഴുതുക, താരീഖുൽ മീലാദ് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, ഉൻവാൻ അഡ്രസ്സ് എഴുതുക അല്ലേ, ഷാരി റോഡിൻ്റെ പേര് എഴുതുക ഷാരി വെച്ചിട്ട്, ഇസ്മുൽ വാലിദ് എന്താണ് വാപ്പയുടെ പിതാവിൻ്റെ പേര്, റഖമുൽ ഹാത്തിഫ് മൊബൈൽ നമ്പർ, ഹിവായ, ഹിവായ എന്താണ് ഹിവായ? ഹോബി, ഹോബി എഴുതുക. ഓക്കെ, അടുത്ത 25 മയ്യിസ് അൻവാൽ അത്തിയമത്തിൽ ആത്തിയ, താഴെയുള്ളതിൽ എന്താണ് ഫുഡുകൾ വേർതിരിക്കാനാണ് കേട്ടോ. ഫവാക്കിഹ്, ഖലറവാത്ത്, ഹുബൂബ് അല്ലേ, ഏതൊക്കെയാണ്? അറുസ് ഹുബൂബാണ്, തമാത്യം ഏതാ? ഖലറവാത്ത്, ബുർത്തുക്കാൽ ഫവാക്കിഹ്, ബിത്തീഹ് ഫവാക്കിഹ്, ബാമിയ ഖലറവാത്ത്, ബുർ ഹുബൂബ്, ഖർദൽ ഹുബൂബ്, ബസൽ ഖലറവാത്ത് അല്ലേ. ബസൽ എന്താണ്? ബസൽ ഉള്ളി. ഇനബ്, ഇനബ് എന്താ? ഇനബ് മുന്തിരി, ഫവാക്കിഹാണ്. ബത്താത്തസ് ടൊമാറ്റോ, ടൊമാറ്റോ അല്ല പൊട്ടാറ്റോ, അത് ഫവാക്കിഹാണ്. ബാദിഞ്ചാൻ വഴുതനങ്ങ എന്താണ്? ഹലറവാത്താണ്. അനാനസ് ഫവാക്കിഹാണ്. ഓക്കെ, അതാണ് ഇതിൽ ചെയ്യേണ്ടത്. പിന്നെ അരിബ് അൽ ഫിഖറത്തുൽ ആത്തിയ, അരിബ് അൽ ഫിഖറത്തല്ല താഴെയുള്ള പാരഗ്രാഫ് എന്ത് ചെയ്യുക? അറബിയിലേക്കാക്കുക. ഇത് നേരത്തെ ശരിക്കും മുകളിലിത് ഒരു അവിടുത്തെ ഷിഫ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞില്ല, ആ സെൻറ്റൻസ് നമുക്ക് വെച്ച് ഇത് എഴുതാം. അയാ മുസമ്മിൽ, എന്താണ്? അന മുസമ്മിൽ, അന മുസമ്മിൽ. My father is an engineer. Abi മുഹന്ദിസുൻ, അങ്ങനെ വരും. അബി മുഹന്ദിസുൻ. He is working in Dubai, എങ്ങനെ പറയും? ഹുവ യഅമലു, ഹുവ യഅമലു ഫി Dubai. My mother is a doctor. ഉമ്മി തൊബീബത്തുൻ, ഉമ്മി തൊബീബത്തുൻ. She is serving in a hospital. ഹുവ യഅമൽ അല്ല ഹിയ, ഷീ എന്ന് പറഞ്ഞാൽ ഹിയ, ഹിയ തഅമലു ഫി മുസ്തഷ്ഫ.
ഹിയ തഅമലു ഫിൽ മുസ്തഷ്ഫ. I love my parents. I love my parents. I എന്താണ്? അന ഉഹിബ്ബു അബവായ. അബവായ എൻ്റെ മാതാപിതാക്കളെ കേട്ടോ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഓക്കെ. ലാഹിദൽ ഫിഖറത്ത് താലിയ വലാഹു ഫാത്തിമ മക്കാന റാഷിദ്സ്. താഴെയുള്ള പാരഗ്രാഫിൽ എന്താണ്? റാഷിദിൻ്റെ സ്ഥലത്ത് ഫാത്തിമ എന്ന് വെക്കണം. എന്നിട്ട് മാറ്റങ്ങൾക്ക് വരുത്തണം. എങ്ങനെ വരുത്തും? റാഷിദ് അവിടെ എന്ത് വരും? ഫാത്തിമ അല്ലേ? അപ്പോൾ ഫാത്തിമ ത്വാലിബ് എന്താകും? എഴുതുമ്പോൾ ത്വാലിബത്തുൻ എഴുതണം, കാരണം ഫാത്തിമയായി. മുജ്തഹിദുൻ മുജ്തഹിദത്തുൻ എഴുതണം. ഹുവ എന്താകും? ഫാത്തിമ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഹുവ ഹിയയായി മാറും. യദുറുസു എന്താകും? തദുറുസു. ഹിയ തദറുസു ഫി മദ്രസത്തിൻ സാനവിയ, അവിടെ ഒന്നും മാറ്റൂല. യസ്തൈക്കിലു എന്നുള്ള എന്താകും? തസ്തൈക്കിലു മുബക്കിറൻ അല്ലേ? മുബക്കിറൻ. പിന്നെയോ യൻസുറു, യൻസുറു മുബക്കിറത്തെന്നും വേണമെങ്കിൽ പറയാം കേട്ടോ, മുബക്കിറൻ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. യൻസുറു എന്താകും? തൻസുറു എന്നാകും അല്ലേ? തൻസുറു വാലിദൈഹി എന്നുള്ളത്, വാലിദൈഹി എന്നുള്ളത് എന്താകും? വാലിദൈഹ എന്നാകും, വാലിദൈ ഹ എന്നാകും. വലഹു എന്നുള്ളത് വലഹ, കാരണം ഫാത്തിമയാണ്. വലഹു, വലഹ അഹുൻ വൗഖ്തുൻ. വകാന അഹൂഹു, ഇവിടെ വകാന അഹൂഹ താജിറുൻ ഫിൽ മദീന കേട്ടോ. അത്രയും മാറ്റമാണ് അതിൽ വരിക കേട്ടോ മക്കളെ. ഇനി അടുത്തത് 28. ലാഹിദുൽ ഹദീസൽ ആത്തിയ വായിദ് ഫഖറത്തൻ ബസീത്ത അല ലൗഹി ബിസ്തിയാനത്ത് നിഖാദി താലിയ. സവാജിനെ കുറിച്ചിട്ടാണ് അല്ലേ? തുൻകഹുൽ മർഉലി അർബഈൻ. സാധാരണ നിലയ്ക്ക് കല്യാണം, ഒരു സ്ത്രീ കല്യാണം കഴിക്കുന്നത് ലിമാലിഹ, കല്യാണം കഴിക്കപ്പെടുന്നത് സമ്പത്തിന് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി, അതുപോലെ കുലമഹിമയ്ക്ക് വേണ്ടി, വലി ദീനിഹ, ചിലരുടെ ദീനിനു വേണ്ടിയും. ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനുള്ളതിനെ നീ പിടിച്ചോളൂ. തരിപത്ത് യഥാക്ക്, നിന്റെ കൈ പൊന്നാകട്ടെ അല്ലേ? അപ്പം എങ്ങനെ എഴുതാം? അതിൻ്റെ ഇവിടെ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. അസവാജ് അമ്രു മുഹിമ്മ, അൽ ഹയാത്ത് സൗജിയ സഈദ അല്ലേ? സന്തോഷകരമായ കുടുംബജീവിതം, ഇവിടെ നിലവിലുള്ള രീതികൾ, അൽ ഹിസാലു ലി ഹയാത്തിൻ നാജിയ എന്താണ് നല്ല ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടുള്ള സ്വഭാവങ്ങൾ, അഹമ്മിയത്ത് ദീനി വൽ ഉസ്ര, ദീനിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാധാന്യം, അത്രയും കാര്യങ്ങൾ വെക്കണം. അപ്പം അതിൻ്റെ ഒരു മോഡൽ നോക്കൂ. ഇതാ ആ ഹദീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ ചേർക്കേണ്ട ഇത്രയാണ്. അസവാജു അമ്രു മുഹിമ്മും ഫി ഹയാത്തിൽ ഇൻസാൻ, മനുഷ്യജീവിതത്തിലെ അനിവാര്യമായ കാര്യമാണ്, അല്ല പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കല്യാണം. ലിയാനൽ ഉസ്രത്തൽ ജദീദ തബ്ദഉ ബിസ്സവാജ്, ഒരു പുതിയ കുടുംബം തുടങ്ങുന്നത് വിവാഹത്തിലൂടെയാണ്. വന്നാസു കുല്ലുഹും യർജൂന ബിഹി ഹയാത്തൻ സക്കീന വ സഈദ, ജനങ്ങളെല്ലാവരും സന്തോഷകരമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അസവാജു റബാത്തുൻ ഇജ്തിമാ, ഒരു സാമൂഹിക കെട്ടുപാടാണ് കല്യാണം. ഫവാജിബു അലൈന ഇന്ദമാ നുരീദു ജവാജ്, നമ്മൾ കല്യാണം ആലോചിക്കുമ്പോൾ നമ്മൾ നിർബന്ധമാണെന്ത്? അന്നഖ്താറ ഫതാത്തൻ ദാത്ത അഖ്ലാഖിൻ ഫാദില, നല്ല സ്വഭാവമുള്ള സ്ത്രീകളെ തിരഞ്ഞെടുക്കുക. അതിനാണ് ഫർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തുൻകഹുൽ മർഅത്തു ലി അർബഇൻ ലിമാലിഹ വലി ജമാലിഹ വലി ഹസബിഹ വലി ദീനിഹ ഫദ്ഫർ ബിദാത്തി ദീൻ. ഫഗ്ഫർ എന്നല്ല ഫദ്ഫർ. ഈ ഹദീസിൽ യുബയ്യുൻ റസൂൽ നബി പറയുന്ന എന്താണ്? അൻ ആദാബി സവാജ്, കല്യാണത്തിൻ്റെ മര്യാദകളാണ്. ഫമിനന്നാസിമ യത്ലുബു അൻ ദാത്തി ജമാലും വഹസബി മാലും, ചിലർ എന്താണ് സൗന്ദര്യമുള്ളവർ, കുലമഹിമയുള്ളവർ എല്ലാവരും തിരഞ്ഞെടുക്കുന്നുണ്ട്. വമിൻഹും യതസവ്വജുൽ മർഅ ലിദീനിഹ, ദീനിന് വേണ്ടി കല്യാണം കഴിക്കുന്നവരുമുണ്ട്. അഫി ഹാദൽ ഹദീസ് യുഹരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ജവാജിൽ മർഅത്തി ബിലിദീനിഹ, ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ അവളുടെ ദീൻ നോക്കി കല്യാണം കഴിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അസവാജ് അംറുൻ യസീറുൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ വളരെ ലളിതമായ ഒരു കാര്യമാണ്. വലാക്കിൻ നഹ്നു നജ്അലുഹു അംറൻ അസീറ, നമ്മളാണതിനെ വലിയ കുഴപ്പമുള്ള കാര്യമാക്കണം. ബി ആദാത്തിൻ വ തഖാലീദ്സ്, വലിയ ആചാരങ്ങളും അതുപോലെ രീതികളൊക്കെ സ്വീകരിച്ച് ഗൈർ ലാസിമ, അനിവാര്യമല്ലാത്ത ഒരുപാട് സമ്പ്രദായങ്ങൾ അല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താ പറയുന്നത്, വാലൈന നത്രുക ജമിയ തിൽക്കൽ ആദാത്തിൽ ഫാസിദ, തെറ്റായ അത്തരം രീതികൾ, മിസില ദൂത്ത ഡൗറി, അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സവാജിനെ കുറിച്ച് മഖാല തയ്യാറാക്കുകയാണ് വേണ്ടത്. ഓക്കെ അല്ല, ഫെഖ്റയാണ് തയ്യാറാക്കേണ്ടത്, പാരഗ്രാഫ് കേട്ടോ അല്ലേ, ഫെഖ്റ ബസീത എന്നല്ലേ. പിന്നെ 29 ആയുധ മക്കാല വജീസ, മക്കാല വജീസ ഒരു ലേഖനം തയ്യാറാക്കാൻ, അസിഹത്തു വനമത്തുൽ ഹയാത്ത്, ആരോഗ്യവും ജീവിതശൈലിയും എന്നതിനെക്കുറിച്ച് അല്ലേ. അപ്പോൾ ആരോഗ്യവും ജീവിതശൈലിയും എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു മക്കാല തയ്യാറാക്കാം എന്നൊക്കെ നോക്കൂ. അതിൻ്റെ ഒരു മോഡല് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്. അസിഹത്തു നിഅമത്തുൻ, ആരോഗ്യം അനുഗ്രഹമാണ്. മിൻ നിഅമില്ലാഹി തആല, അള്ളാഹുവിൻ്റെ. മിൻ മസ്ഊലിയത്തുൽ ഇൻസാൻ ഹിമായത്തു സിഹ, ആരോഗ്യം സംരക്ഷിക്കൽ മനുഷ്യൻ്റെ ബാധ്യതയാണ്. അലൈന നൽതസിമ തനാവുൽ ഗിദാഇ സിഹി, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം. അല്ലദീ യുസവ്വിദു ബി കമ്മിയത്ത് മിനൽ അസാനി അനാസിർ സിഹിയ, ആരോഗ്യകരമായ ഘടകങ്ങൾ നൽകുന്ന നല്ല ഭക്ഷണം. വൻ നുഖില്ല തനാവുൽ വജബാത്ത് സരിയ, ഫാസ്റ്റ് ഫുഡ് കുറയ്ക്കണം. വൽ മഅക്കൂലാത്ത് വൽ മഷ്റൂബാത്ത് അൽ ഖനിയത്തു ബിസ്സുക്കരിയാത്ത് വൽ അംലാഹ്, ഉപ്പും എന്താണ് മധുരവും ഒക്കെ കൂടിയ വെള്ളങ്ങളും പാനീയങ്ങളൊക്കെ കുറയ്ക്കണം. വലി മുമാറസത്ത് റിയാള, ആക്ടിവിറ്റി ചെയ്യൽ അല്ലെങ്കിൽ എന്ത് ചെയ്യൽ, എക്സസൈസ് ചെയ്യുന്നതിന് ദൗറു മുഹിമുൻ ഫീ റിആയത്ത് സിഹത്തിൽ ഫർദ്, ഒരു വ്യക്തിയുടെ ആരോഗ്യ സംരക്ഷണത്തിൽ അതിന് വലിയ പങ്കുണ്ട്. വൽ മുഖദ്ദിറാത്ത് അദുവുൽ ഇൻസാൻ, ഡ്രഗ്സ് മനുഷ്യൻ്റെ ശത്രുവാണ്. വൽ ഇൻസാനിയ, മനുഷ്യത്വത്തിൻ്റെയും. അലൈന നത്തുറുക്ക ഇസ്തിഖ്ദാം അൽ ഖുമൂർ വൽ മുഖദ്ദിറാത്ത്, ഡ്രഗ്സും അതുപോലെ ഡ്രിങ്ക്സൊക്കെ നമ്മൾ യൂസ് എന്താണ് ഒഴിവാക്കണം. വ മുസാഹബത്തുൽ മുദഖിനീൻ, ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുടെ കൂടെ നമ്മൾ കൂടാൻ പാടില്ല. വ അസ്ഹാബുൽ ആദാത്ത് സയ്യ, ചീത്ത സ്വഭാവത്തിൻ്റെ കൂടെയും കൂടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതണം. ഓക്കെ. പിന്നെ 30 ഖദീജ റളിയല്ലാഹു അൻഹു ഖൈറു നിസാഇൽ ഉമ്മ. ഖദീജ റളിയല്ലാഹു ആരാണ്? എന്താണ് സമൂഹത്തിലെ മുസ്ലിം സ്ത്രീകളുടെ അല്ലെങ്കിൽ സമൂഹത്തിലെ സ്ത്രീകളുടെ ഏറ്റവും മികച്ച ആളാണ്. അയദ്ദ മക്കാല, അവരെക്കുറിച്ചൊരു മക്കാല തയ്യാറാക്കണം. ആരെക്കുറിച്ച്? ഖദീജ റളിയല്ലാഹുവിനെ കുറിച്ച്. അങ്ങനെ ഇതുണ്ടോ? ആയിദ ഖംസ ജുമലാൻ ഖദീജ റളിയല്ലാഹു ബി തൗസീൻ നിഖാത്ത് താലിയ. ആരാണിതാ? അസയ്യിദത്തുൽ ഫാദിലത്ത് ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹു ഖൈറു നിസാഇൽ ഉമ്മ, നേരത്തെ പറഞ്ഞ തന്നെ. വസയ്യിദത്തു നിസാഉൽ ആലമീൻ, ലോക സ്ത്രീകളുടെ നേതാവാണ്. ലഖദ് ബഷറഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ബൈത്തിൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവർക്കൊരു ഭവനം വാഗ്ദാനം ചെയ്തു. വാലിദുഹ ഖുവൈലിദു വ ഉമ്മുഹ ഫാത്തിമ അൽ ആമിരിയ, ഉപ്പയുടെ പേര് ഖാലിദാണ്, ഖുവൈലിദ്. ഉമ്മാരാണ് ഫാത്തിമ. വക്കാന തുദഅ ഫിൽ ജാഹിലിയ ത്വാഹിറ, ജാഹിലിയത്തിൽ അവരെ ത്വാഹിറ എന്നാണ് വിചാരിച്ചത്, വിളിക്കപ്പെട്ടിരുന്നത്. തസവ്വജ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ വഹുവ ഫി ഖംസിൻ വ ഇശ്രീന മിൻ ഉംരി, 25 വയസ്സിൽ ഖദീജയെ, 25 വയസ്സിൽ നബിക്കുണ്ടായിരിക്കെ ഖദീജയെ അദ്ദേഹം കല്യാണം കഴിച്ചു. വലദത്ത് ലി റസൂലിഹി ജമീ ഔലാദിഹി, എന്താണ് എല്ലാ മക്കളെയും ഇല്ല ഇബ്രാഹിം ഒഴികെയുള്ള എല്ലാ മക്കളെയും പ്രസവിച്ചത് ഇവരാണ്. അപ്പം ഖദീജയെക്കുറിച്ച് അത്തരം കാര്യങ്ങളൊക്കെ എഴുതുക കേട്ടോ. പിന്നെ കാനത്ത് ഖദീജ തുക്കന്ന ബി ഉമ്മുൽ ഖാസിം, ഉമ്മുൽ ഖാസിം എന്നവർ വിളിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അത്രയാണ് ഇതിൽ നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നന്നായി സ്കോർ കിട്ടും. നിങ്ങൾക്ക് കിട്ടിയ സ്കോർ നിങ്ങൾ കമൻറ്റായി കൊടുക്കുകയാണെങ്കിൽ സാറിനൊരു സന്തോഷമാവും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുഴുവൻ വീഡിയോയും കണ്ടു എന്നുള്ളത് എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.